ഒന്നൊന്നര ചെയ്ത്തായിപ്പോയി. എന്താണ് എന്നല്ലേ? ഇടവകയിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജനങ്ങളും ഇടവക കൈസ്ഥാന സമിതിയും അറിയാതെയും ഭദ്രാസന എപ്പിസ്കോപ്പായിൽ നിന്നും നിയമാനുസൃതം ലീവെടുക്കാതെയും അഞ്ചൽ ജെറുസലേം marthoma പള്ളി വികാരി ബിബിൻ വി മാത്യു തൻ്റെ തന്നെ ഇടവകയിലെ ചില കുടുംബങ്ങളുമായി കുളു, മണാലി, വാഗ ബോർഡർ, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് രണ്ടാഴ്ചത്തെ ഉല്ലാസയാത്ര നടത്തി. അവധിയെടുക്കാതെ ഭദ്രാസന എപ്പിസ്കോപ്പ അഭിവന്ദ്യ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പായുടെ അനുമതിയില്ലാതെ ഇടവക കൈസ്ഥാന സമിതി അറിയാതെ പള്ളിയുടെ ഒന്നാം റൗണ്ട് നടക്കേണ്ട വി ബി എസ് പോലും മാറ്റിവെപ്പിച്ചു നടത്തിയ ഉല്ലാസയാത്ര. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിൽ അംഗമായ തനിക്ക് ഭദ്രാസന എപ്പിസ്കോപ്പായുടെ അനുമതി വേണ്ട എന്ന ധാരണ കൊണ്ടാണോ, അതോ തൻ്റെ സംരക്ഷകനായ മാർ ബർന്നബാസ് സഫ്രഗൻ മെത്രാപ്പോലീത്തയുടെ ആശീർവാദം എപ്പോഴും ഉണ്ടാകും എന്ന വിശ്വാസമാണോ ഈ പ്രവൃത്തിക്ക് കാരണമെന്നത് വ്യക്തമല്ല. അഞ്ചൽ കണ്ണങ്കോട് ജെറുസലേം marthoma ഇടവകയുടെ വികാരിയായ ബിബിൻ ബി മാത്യുവിൻ്റെ പിതാവിൻ്റെ മരണവും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി മൂന്നിന് മുണ്ടക്കയത്ത് കബറടക്കവും സ്വന്തം പിതാവിൻ്റെ മരണ അടക്കം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് ഉല്ലാസയാത്രയും, ഇതൊക്കെ ഒരു ഒന്നൊന്നര അനുഭവമല്ലേ? അപ്പോൾ ചോദിക്കാം, എന്താ വൈദികർക്ക് ഉല്ലാസയാത്ര പാടില്ല എന്നുണ്ടോ എന്ന്. തീർച്ചയായും പോകണം, പോകാം, ഒരു വിലക്കുമില്ല. പക്ഷേ ക്ലർജി മാനുവൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. Clergy manual Roman letter ten service മാറ്റേഴ്സിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. അതിലെ italics one, clergy who go out of the parish even for a day shall inform the trustee or secretary so that they can be contacted in an emergency. It is desirable to inform the clergy of the neighboring parish about the absence. അതായത് കേവലം ഒരു ദിവസത്തേക്ക് പോലും ഇടവക അതിർത്തിക്ക് പുറത്തു പോകുന്ന പട്ടക്കാരൻ തൻ്റെ അഭാവം സംബന്ധിച്ചുള്ള വിവരം ഇടവക ട്രസ്റ്റിയെയോ ഇടവക സെക്രട്ടറിയെയോ അറിയിച്ചിരിക്കണം എന്ന്. തൊട്ടടുത്തുള്ള സമീപ ഇടവക വികാരിയോട് പറയുന്നതും അഭിലഷണീയം. ഇനി രണ്ടിലെന്താണ് പറയുന്നതെന്ന് നോക്കാം. Clergy who leave the parish for more than three days up to fifteen days should take leave from the diocesan episcopa.
Leave for a period exceeding fifteen days of personal need or for visit outside India require the prior sanction of the Episcopal Synod. അതായത് മൂന്ന് മുതൽ പതിനഞ്ച് ദിവസം വരെ ഇടവകയിൽ നിന്നും അകന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന പട്ടക്കാരൻ ഭദ്രാസന എപ്പിസ്കോപ്പായുടെ അനുമതി വാങ്ങിയിരിക്കണം എന്ന്. നിയമപ്രകാരം ലഭിക്കുന്ന അവധി അനുമതി ഇടവകയിൽ പരസ്യം ചെയ്യപ്പെടുകയും പകരം ചുമതല ഏതു പട്ടക്കാരനാണ് എന്ന് കൽപ്പന മൂലം ഇടവക ജനങ്ങളെ അറിയിക്കുകയും ചെയ്യും. ഇതാണ് സാധാരണ നടപടിക്രമം. ഈ കാര്യങ്ങൾ ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല. ഇരുന്നൂറ്റി എഴുപതിലധികം കുടുംബങ്ങളുള്ള അഞ്ചൽ ജെറുസലേം ഇടവകയിലെ ആറ് അല്ലെങ്കിൽ ഏഴ് കുടുംബങ്ങളുമായി സ്വകാര്യ ഉല്ലാസയാത്ര പോകണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയമപ്രകാരം ലീവെടുക്കുകയോ കൈസ്ഥാന സമിതിയോടോ ഇടവക ചുമതലക്കാരോടോ പറയുകയോ ചെയ്തില്ല? ഇതുമാത്രമാണ് ഇടവക ജനങ്ങൾ ചോദിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങേണ്ട വിശുദ്ധ ആരാധന രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴിന് തുടങ്ങിയത് ഒൻപത് പതിനഞ്ചിന്. അതും ചണ്ണപ്പേട്ട നിന്നും ഓടി അണച്ചു വന്ന ഒരു ജൂനിയർ പട്ടക്കാരൻ. ഒൻപത് മണിക്ക് മുമ്പേ തന്നെ പള്ളിയിൽ വന്നു ചേർന്ന ഇടവക ജനങ്ങൾ വികാരിയെ കാത്തിരുന്നു. പക്ഷേ പകരം ചണ്ണപ്പേട്ട അസിസ്റ്റന്റ് വികാരി വിശുദ്ധ കുർബാന ശുശ്രൂഷ നടത്തി. അപ്പോൾ മാത്രമാണ് ബിബിൻ ബി മാത്യു അച്ഛൻ ഉല്ലാസയാത്രയിലാണ് എന്ന് ഇടവക ജനങ്ങൾ അറിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഇടവകയിലെ പ്രാർത്ഥനകളും മറ്റെല്ലാ പരിപാടികളും കുളമായി, അതായത് നടന്നില്ല. സ്വന്തം സ്വാർത്ഥ താൽപ്പര്യത്തിനായി എല്ലാ വർഷവും ഒന്നാം റൗണ്ട് നടത്താറുള്ള വി ബി എസ് പോലും രണ്ടാം റൗണ്ടിലേക്ക് മാറ്റിവെച്ചു. Morning till evening just for five days എന്ന് പറയുമ്പോൾ ബിബിൻ വി മാത്യു അച്ഛൻ്റെ ഉല്ലാസയാത്രയുടെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാവുന്നതല്ലേയുള്ളൂ. ഇരുന്നൂറ്റി എഴുപതിൽ ആറ് കുടുംബങ്ങൾ മാത്രമാണ് തനിക്ക് പ്രിയപ്പെട്ടത് എന്നുള്ള തെറ്റായ സന്ദേശം നൽകിയത് ഒരിക്കലും ശരിയായ നടപടിയായില്ല എന്നാണ് വിശ്വാസ സമൂഹത്തിൻ്റെ അഭിപ്രായം. വികാരിക്ക് സ്വകാര്യ ഇഷ്ടത്തിന് എവിടെയും പോകുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് നിയമപ്രകാരം ആയിരിക്കണം എന്നു മാത്രം. ഭദ്രാസന എപ്പിസ്കോപ്പായുടെ അനുമതി വാങ്ങിയിട്ട് ഇടവകയിൽ പൊതുവായി ഒന്ന് അറിയിച്ചിട്ട് എന്തേ പോയില്ല എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. വികാരി എന്തു ചെയ്താലും അതിന് കുടപിടിക്കുന്നവർ തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ അധ്വാന ഫലത്തെയും നന്മയുമാണ് മറന്നു കളയുന്നതെന്നാണ് സാധാരണ വിശ്വാസികൾ പറയുന്നത്.
ജോസഫ് മാർ ബർന്നബാസ് സഫ്രഗൻ മെത്രാപ്പോലീത്തായുടെ സംരക്ഷണ വലയം തനിക്കുള്ളിടത്തോളം ഒരു നിയമവും തനിക്ക് ബാധകമല്ല എന്നു കരുതുന്ന, ആരോടും ധാർഷ്ട്യമായി സംസാരിക്കുവാൻ മടിയില്ലാത്ത, ക്ലർജി മാനുവൽ തന്നെ ലംഘിച്ച ബിബിൻ ഡി മാത്യു എന്ന പട്ടക്കാരന് എതിരെ മാതൃകാപരമായ നടപടി സഭാ നേതൃത്വം സ്വീകരിക്കുമോ? വിശ്വാസികൾ ചോദിക്കുന്നു. എന്താവും? കാത്തിരുന്നു കാണാം.